ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Sathmika clothing സ്റ്റോറിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഫ്രോക്ക് നൈറ്റീസാണ്. ഇതെല്ലാം നമ്മൾ സോൾഡ് ഔട്ടായ പീസസാണ്. നമ്മൾ ജസ്റ്റ് മോഡൽ റെഫറൻസിന് വേണ്ടി കാണിക്കുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള കുറേ ഫാബ്രിക് ഉണ്ട്. നമ്മൾ അതാണ് കസ്റ്റമറിനെ കാണിക്കുന്നത്. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ അവർക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് അവരുടെ സൈസും അവരുടെ ഇഷ്ടമായ പാറ്റേൺ, ഇപ്പോൾ ഇതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേണിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഫീഡിങ് ഫ്രോക്കായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്, നോൺ ഫീഡിങ് ഫ്രോക്കായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫീഡിങ് തന്നെ ഇപ്പോൾ സെൻട്രൽ സിബായിട്ടുണ്ട്, ടു സൈഡ് സിബായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്ത് സോൾഡ് ഔട്ടായ പീസസാണ്. നമ്മുടെ കയ്യിൽ വേറെയും കളക്ഷൻസ് ഉണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, നല്ല കളർ പോവുകയോ അങ്ങനെ ചുരുങ്ങിയുള്ള അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്ത രീതിക്കുള്ള നല്ല മെറ്റീരിയലാണ് ചെയ്ത് കൊടുക്കുന്നത്. ബ്രാൻഡഡ് കോട്ടൺ മെറ്റീരിയലാണ്. അത് ഹാൻഡ് എംബ്രോയ്ഡറിയൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഓരോ കസ്റ്റമറിൻ്റെയും ഡിമാൻഡ് അനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ചില ഇതൊക്കെ പോക്കറ്റൊക്കെ ഉള്ളതാണ്. ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് WhatsApp ചെയ്യുക. WhatsApp ചെയ്യുമ്പോൾ നമ്മൾക്ക് അവൈലബിളായ മെറ്റീരിയൽ കളക്ഷൻസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം നല്ല മെറ്റീരിയലാണ്, നല്ല റിവ്യൂ ഒക്കെ ഉള്ള ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന തരത്തിലുള്ള കുറച്ച് പ്രിൻസൊക്കെയാണ്, പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫീഡിങ് ടൈപ്പ് ഇപ്പോൾ എല്ലാവരും നൈറ്റിയൊക്കെ ഉപയോഗിക്കുന്നത് റെയറാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റൈലിഷായിട്ടൊക്കെ നമുക്ക് വീട്ടിലായാലും യൂസ് ചെയ്യാം. ഇപ്പോൾ ന്യൂ മോമിനൊക്കെ എല്ലാം ബെറ്ററായുള്ളൊരു ഓപ്ഷനാണിത് കേട്ടോ. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ പേയ്മെൻറ്റ് എന്ന് വെച്ചാൽ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് ഒരു 6 or 7 days കഴിയുമ്പോഴായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 460, 460 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ ഓരോന്നിൻ്റെ അനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ WhatsApp ചെയ്യുക. അപ്പോൾ thank you.